സ്റ്റേജ് ആൻറ് വർക്കേഴ്സ് അസോസിയേഷൻ ഓഫ് ഭാരതിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സെമിനാർ നടത്തി. ഇതിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മറിയം സലോമി നിർവഹിച്ചു. സ്റ്റേജ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷൻ ഓഫ് ഭാരത് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ സെമിനാർ നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മറിയം സലോമി നിർവഹിച്ചു.
ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ, ഇന്നത്തെ ഒരു കാലഘട്ടം നമ്മൾ കൂടുതലും നമ്മുടെ ഓൺലൈൻ മീഡിയയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഫോണുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു നമ്മൾക്ക് എന്റർടൈൻമെൻറ്റ് തരുന്ന ഒരു മാധ്യമം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മുടെ ലോകം എപ്പോഴും അതിലേക്ക് ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് സ്റ്റേജ് ആർട്ടിസ്റ്റ്, സ്റ്റേജ് പ്രോഗ്രാംസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ പേര് അത് കാണാൻ ആയിട്ട് അവരുടെ ഒരു എന്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിക്ക് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാറുണ്ട്, അത് കാണാറുമുണ്ട്. പക്ഷേ ഇതത് ചുരുങ്ങി വരികയാണ്. പക്ഷേ സ്റ്റേജ് പെർഫോമൻസ് എപ്പോഴും ഒന്ന് വേറിട്ട് നിൽക്കുന്നത് തന്നെയാണ്. അത് നമുക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അതിന് ഒരു ഓൺലൈൻ മീഡിയയ്ക്കും തരാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരുടെ ഒരു സംഘടന രൂപീകരിച്ച് അവരാൽ കഴിയുന്ന ഒരു നന്മ ചെയ്യുന്നതിന് വേണ്ടി അവർ കൈക്കൊണ്ട ഈ സംരംഭത്തിന് എന്റെ എല്ലാ ആശംസകളും ഞാൻ ആദ്യമേ തന്നെ അറിയിക്കുന്നു. ഒരുപാട് ലാവിഷായിട്ട്, അതായത് ഒരുപാട് ഫണ്ട്സ് കയ്യിലുണ്ടായിട്ടല്ല ഇത് ചെയ്യുന്നതെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അവർക്കുള്ള പരിമിതികളിൽ നിന്നുകൊണ്ട് അവർ ചെയ്യുന്ന ഈ പ്രവൃത്തി അങ്ങേയറ്റം പ്രശംസാർഹമാണ്. ഒരു സ്കൂൾ തുറക്കുമ്പോൾ പേരൻസിന്റെ ഏറ്റവും വലിയ ആദ്യമാണ് കുട്ടിക്ക് സ്കൂളിലേക്ക് ബുക്കും പുസ്തകമൊക്കെ വാങ്ങുക എന്നുള്ളത്, അല്ലേ? അപ്പം ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് 75-ലധികം കുട്ടികൾക്ക് ഈ സംഘടന പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നു. അത് അങ്ങേയറ്റം പ്രശംസാർഹമാണ്.
സവാബ് പ്രസിഡന്റ് സാബു ഐക്യരത്ത് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ കഴിഞ്ഞ 9 വർഷമായിട്ട്, അത് 8 വർഷമായിട്ട് പഠനോപകരണങ്ങൾ വിതരണം ചെയ്താണ് ഞങ്ങളുടെ ഒരു വർഷത്തെ പരിപാടി ആരംഭിക്കുന്നത്. ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങൾക്ക് ചികിത്സാ സഹായങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടാണ് ഈ സംഘടന കേരളത്തിലെ വേർപെട്ട ഒരു കലാസംഘടനയായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് 75-ഓളം കുട്ടികൾക്ക് ഈ പഠനോപകരണം, UKG തൊട്ട് +2 വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഇന്നവരുടെ ആവശ്യമായ ബുക്കും പുസ്തകങ്ങളും അതിനുവേണ്ടി സാധനങ്ങളെല്ലാം, ഒരു കുട്ടിക്ക് വേണ്ടി എന്തെല്ലാം ഉണ്ടോ ബാഗ് ഒഴിച്ച് എല്ലാം ഞങ്ങളതിനകത്ത് വെച്ചിട്ടുണ്ട്.
പഠനോപകരണ വിതരണം ജോസഫ് പുതുശ്ശേരി നിർവഹിച്ചു. ഡോക്ടർ ഭക്തി പി ജോസഫ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
നമ്മുടെ ലഹരി നമ്മുടെ കുട്ടികളായിരിക്കണം. കുട്ടികളുടെ ലഹരി നമ്മുടെ മാതാപിതാക്കളായിരിക്കണം. കുട്ടി പഠിച്ച് ഒരു സിവിൽ സർവീസ് ഒന്നും എടുത്തിട്ട് വലിയ കാര്യമില്ല. കുട്ടി ചെറിയ ജോലി വാങ്ങിക്കട്ടെ, നമ്മുടെ കൂടെ കാണണം.
ഈ സിവിൽ സർവീസിനൊക്കെ കരുത്തുള്ള കുട്ടികൾ പോട്ടെ, പക്ഷെങ്കിൽ നമ്മുടെ കുട്ടി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം, കുട്ടി നമ്മളെയും തിരിച്ചറിയണം. ഇപ്പം ഒരു കുട്ടിക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ട സംഭവം അധ്യാപകരാണ്. അതും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഒരിക്കലും കുട്ടിയുടെ മുന്നേ വെച്ച് നമ്മൾ അവരുടെ അധ്യാപകരെ കുറ്റം പറയരുത്. അപ്പം തന്നെ കുട്ടി ഒരു വാത്സല്യ നിർഭരമായ സ്നേഹമസൃതമായ ഒരു പക്ഷിക്കൂട് പോലെ നമ്മുടെ വീടിനുള്ളിൽ ഒതുങ്ങും. അത്രയും മാത്രം മതി. ഇത്രയും മാത്രമേ ഈ കൊച്ചു കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ. പിന്നീട് പല വേദികളിലും നമുക്ക് സംസാരിക്കാം, സംവാദിക്കാം. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും ലഹരി വിരുദ്ധമായ ഒരു സ്കൂൾ തുറപ്പ് പ്രാർത്ഥനാ നിർഭരമായിട്ട് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഡോക്ടർ നിരണം രാജൻ, ബിനോയ് ജോർജ്, എം.ജി. മുരളീദാസ്, സന്തോഷ് മല്ലപ്പള്ളി, വിജയൻ തിരുവനന്തപുരം, റോയിച്ചൻ മല്ലപ്പള്ളി, സുദീപ് അരവിന്ദ്, ഹേമ ആർ നായർ, ജോയ്സി ദാനിയേൽ, രാധാകൃഷ്ണ കൈമൾ, വിഷ്ണു പുതുശ്ശേരി, ബിജോയ്സ് മല്ലപ്പള്ളി, ജോബിൻ മല്ലപ്പള്ളി, ജിബു ആലുങ്കൽ എന്നിവർ പ്രസംഗിച്ചു.